ഹലോ, രാത്രി ഒരു 10:30 ആയപ്പോൾ നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഞാനും മോനും ഉഷും ഉണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഫോറൻ സെൻറ്ററിലേക്കാണ് നമ്മൾ പോയത്. നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒരുവിധമുള്ള സാധനങ്ങളൊക്കെ നെസ്റ്റോന്നാണ് എടുക്കാറ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് നോക്കാനുണ്ട്, അതുപോലെ തന്നെ വേറൊരു സാധനം കൂടെ മേടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ കയറി. ഈ സമയത്താവുമ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല, ബില്ലിങ്ങിൽ നിന്ന് വേഗം ഒഴിവായി കിട്ടും. ഒരു വൈകുന്നേരം സമയത്തൊക്കെ നമ്മൾ പോയാൽ ഒരുപാട് ടൈം എടുക്കും ബില്ലിങ്ങിൽ നിന്നൊന്ന് ഒഴിവായി കിട്ടാൻ. അപ്പോൾ നമ്മൾ മിക്കപ്പോഴും സാധനം മേടിക്കാൻ ഒരു 10 മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു 10:30-ക്ക് ശേഷമൊക്കെ പോകാറുള്ളത്. അപ്പോൾ ഫ്രൂട്ട്സ് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പാഷൻ ഫ്രൂട്ട് കണ്ടു. അത് ചെറിയ മോനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കുറച്ചെടുത്തു. പിന്നെ നമ്മൾ സോസേജ്, നഗറ്റ്സ് അങ്ങനെയൊക്കെ നോക്കി. പക്ഷേ നമ്മൾ ഓഫറിൽ എടുക്കുന്നതൊക്കെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ബ്രാൻഡുണ്ട്, വലിയ ടേസ്റ്റ് തോന്നാത്തൊരു ബ്രാൻഡുണ്ട്, അതിലാണ് കണ്ടത്. അങ്ങനെ അത് മേടിച്ചിട്ടില്ല. പിന്നെ നമ്മൾ വന്നത് കേക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചോക്ലേറ്റ് കേക്ക് 500 ഗ്രാംസിൻ്റെതിന് 199-ന് കിട്ടുന്ന സമയത്ത് നമ്മൾ എടുക്കാറുണ്ട്. ഒരു വിധമുള്ള ദിവസങ്ങളിലൊക്കെ 199 ഹാഫ് kg cake കിട്ടാറുണ്ട്. പക്ഷേ നമുക്കിഷ്ടമുള്ള ഫ്ലേവേഴ്സൊന്നും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഇന്ന് ചോക്ലേറ്റ് കണ്ടപ്പോൾ നമ്മളതെടുത്തു. ചോക്ലേറ്റ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്ലേവർ നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അങ്ങനെ അതെടുത്തു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ പതുക്കെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇന്ന് ഇത്രയും വിശേഷങ്ങളുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടണേ. ബൈ.